യക്ഷിക്ക് അമ്പലമുള്ള ഒരേ ഒരു സ്ഥലം ഇന്ത്യ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ബേസിക്കലി my വർക്കിന് I have not done a horror film. പണി കിട്ടി.
പണി ഓസ്കാർ ഇറങ്ങിയപ്പോ പണി കിട്ടിന്ന്.
Generally there something called Oscar curse, you know that, no? Oscar curse, what is what is that? After the Oscars, you don't get work. I'm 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 using a lot of A I in uh, in, in today.
ഒരു സിനിമ കാണുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സിനിമ എങ്ങനെ കേൾക്കണമെന്നുള്ളതും. ആ സിനിമ എങ്ങനെ ജനങ്ങൾ കേൾക്കണമെന്ന് തീരുമാനിക്കുന്ന ആളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. ആ തീരുമാനത്തെ ലോകം അംഗീകരിച്ച the legend sound designer Resul Pookutty. Welcome to the show.
Thank you.
And ഒപ്പം നമ്മുടെ സിനിമ വടക്കൻ മൂവിയുടെ പ്രൊഡ്യൂസർ ജെ ഡി സാറും ഉണ്ട്. ഹായ് സാർ, നമസ്കാരം.
Thank you. നമസ്കാരം.
ഓക്കെ, ഇതുവരെ ഇന്ത്യൻ സിനിമകളിൽ ഒന്നും തന്നെ മൂവി ട്രെയിലർ ഒരു ഓഡിയോ റിലീസ് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് വടക്കൻ ഒരു ഓഡിയോ ട്രെയിലർ ഇറക്കിയിരിക്കണേ?
Uh, Vadakkan as a film, no, uh, right from the conceptual beginning of this uh, of film, I've been with uh, Sajid. Sajid is actually my cousin. എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഉമ്മയുടെ ഭാഗത്തുനിന്നുള്ള കസിനാണ് സജിത്.
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ ഒരുമിച്ചൊരു ഹൊറർ റിയാലിറ്റി ഷോ ഒക്കെ ആ
അപ്പം പ്ലാൻ ചെയ്തിരുന്നു. സോ this is ഈ ഫിലിം അങ്ങനെ ഒരു ഹൊറർ റിയാലിറ്റി ഷോയിൽ പോയിട്ടുണ്ടാകുന്നൊരു പ്രശ്ന കുഴപ്പങ്ങളെ പറ്റിയിട്ടുള്ള സിനിമയാണത്.
ആ
നമ്മൾ സിനിമയെ പറ്റി റിസർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പാരനോർമൽ ആക്ടിവിസ്റ്റിനെ പറ്റിയിട്ട് നമ്മൾ റിസർച്ച് ചെയ്തു. അപ്പോൾ അത് ബോംബെയിൽ കാന്തിവിൽ ഒരാൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു, വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ അയാൾ മരണപ്പെട്ടു. അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരുപാട് റെക്കോർഡിങ്സ് ഉണ്ട്. So we were talking about you know how to promote the film, how to bring about what is this film about എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് എന്തുകൊണ്ട് ഇതിൻ്റെ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരുപാട് റെക്കോർഡിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം പലരും ഇങ്ങനെ ഭൂതമുണ്ടോ പ്രേതമുണ്ടോ ഇങ്ങനെ സംഭവം ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ചർച്ചാ വിഷയമാണുള്ളത്. We don't know actually what is the truth, because you see what you see can be an illusion. അപ്പം പക്ഷെ കേൾക്കുന്നത് ഇല്യൂഷൻ അല്ല. When you record something and it is there, then that is the truth.
okay ആ
അപ്പം അങ്ങനെ കുറേ റെക്കോർഡിങ്സ് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് സോഴ്സ് ചെയ്തു. അത് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള സംഭവങ്ങളുണ്ട്, പുറത്തുനിന്നുള്ള സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ റെക്കോർഡിങ്സ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ നമുക്ക് let's bring about bring bring about these recordings, let bring it out.
ഓ Okay.
അപ്പോൾ ഇത് though it's a fictional film, പക്ഷേ ഇതിൻ്റെ ഒരു പ്രിമൈസ് ഉണ്ടല്ലോ, that premise is actually true. It's based on you know events, based on things that is that is happened in various forms, it is happened in many places.
ശരിക്കും നടന്നൊരു story. oh okay.
So അതിൻ്റെ ഒരു ഓത്തൻറ്റിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഓഡിയോ ട്രെയിലർ ഉണ്ടാക്കാമെന്ന് കരുതിയത്.
അപ്പം എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു ജേർണി? എങ്ങനെയായിരുന്നു ഈ വടക്കൻ മൂവിയിലേക്കുള്ള ഒരു എത്തി എത്തിയത് എങ്ങനെയാ?
ഞാൻ പറഞ്ഞില്ല, I was supposed to produce this movie very long ago when when we were planning this whole film.
ആ Okay.
But anyway, that did not happen. Then my film happened. Then Sajith also has done a lot of uh, shows like that, you know, where uh, you go to a house, you know, like uh, dare to live in that house types.
ഉം, ഉം. ഉം. ഉം.
So that is how he come up with this idea. You know, on one such occasions when uh, when, when we shot a Rajasthani, രാജസ്ഥാനിൽ എവിടെയോ ഷൂട്ട് ചെയ്തപ്പോൾ ആണ് this idea struck.
Okay. ആ. Okay.
Then developed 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 into something very നമുക്ക് നമ്മുടെ ഒരു സൈക്കോളജിയിൽ നമുക്കറിയാവുന്ന ചുറ്റുവട്ടത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പം ഭൂതം പ്രേതം എന്നൊക്കെ പറയുന്നത് നമുക്ക് നമുക്ക് യക്ഷിക്ക് അല്ല യക്ഷിക്ക് അമ്പലമുള്ള ഒരേ ഒരു സ്ഥലം ഇന്ത്യ മാത്രമല്ലേ ഉള്ളൂ, അല്ലേ?
ആ ഹാ ഉം. ആ. അപ്പൊ എനിക്ക് പേടിയുള്ള സാധനം. ആ. ഓക്കെ. ആ, അതെ.
വെസ്റ്റിൽ യക്ഷി എന്നൊരു കൺസെപ്റ്റ്, അത് ഗോസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് തന്നെ അതൊരു സാത്താൻ്റെ വകയായിട്ടാണ് കാണുന്നത്.
ആ. Okay.
It is it is considered satanic, you know.
ആ, ശരിയാണ്. ഉം. അതെ അതെ. ഉം.
അപ്പം ക്രിസ്ത്യാനിറ്റിയിൽ there is exorcism, you know, but in Indian Indian belief system we accept it, we even worship them, you know.
ആ. അതെ. ആ. ഉം. Yes. ആ.
Kuttichathan അമ്പലമുണ്ട്, യക്ഷിക്ക് അമ്പലമുണ്ട്, അല്ലേ?
ആ. അതെ.
So it is a part of our our living.
ഉം.
പിന്നെ നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ ആരാധനയിലുമൊക്കെ We also believe.
ഉം. ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ പൂരം കാണാ കാണുകയാണെങ്കിൽ
ഉം.
പൂരം കേട്ടോണ്ട് നിൽക്കുന്നൊരു മൂന്ന് മണിക്കൂറുണ്ടല്ലോ നമുക്ക് ആ അമ്പലത്തിൽ, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഇലഞ്ഞിത്തറയിൽ നിൽക്കുകയാണെങ്കിൽ, പൂരം കണ്ടിട്ടുണ്ടെങ്കിൽ there was there is there is some moment where you are neither on the earth nor in the air.
ഉം. ആ. അതെ അതെ. ഉം. ഏ, ആ.
ആ ഒരു ട്രാൻസെൻഡൽ മൊമെൻറ്റ് നമുക്കുണ്ടാവും, ആ എക്സ്പീരിയൻസ്.
ഉണ്ട്. ഉം. ഉം.
ഇത് നമുക്ക് വളരെയധികം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരു മലബാർ ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സിനിമ. ഞാൻ ബേസിക്കലി my വർക്കിന് I have not done a horror film.
ആ. ആ.
അതായത് also the whole idea of horror film doesn't interest me, because ഈ Horror സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെ വടക്കനെ Horror സിനിമ എന്ന് പറയുന്നില്ല.
ആ. ആ. ആ.
Vadakkan is a supernatural thriller actually. You create a soundscape, not to make one sound, you know, that is my idea.
yeah. ആ ഹാ ഹാ. ഓ ശരി. okay. yeah. Oh.
So I was uh, so for me Vadakkan is that kind of creating soundscapes.
ആ. Oh, okay.
So I have worked a lot on ambisonic sound design.
Aaha.
I've done a lot of recordings uh, that is, you know, where the film is, അത് ഫിലിം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു സ്ഥലമുണ്ട്, വളരെ സൈലൻറ്റ് വാലി പോലൊരു സ്ഥലത്ത് ഒരുപാട് ഒറ്റപ്പെട്ടൊരു വീട്, അത് ഒരുപാട് വെജിറ്റേഷനുള്ള സ്ഥലം.
ഉം. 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 ഉം.
ഞാൻ അതിന് I actually went and recorded sounds in Dibrugarh forest.
ഉം.
അതായത് അത് I wanted
ഉം.
Very different atmosphere.
Aaha okay.
അപ്പോൾ നമുക്ക് ഒരു ഒരു നൈറ്റ് കാണുമ്പോൾ ഒരു നൈറ്റ് കാണുമ്പോൾ നൈറ്റ് ക്രിക്കറ്റ് ഇടുന്നു.
ആ Okay.
That's a very regular thing in films.
ആ
അത് ഒക്കെ ഓഫ് കോഴ്സ് നൈറ്റിൻ്റെ എസ്റ്റാബ്ലിഷ് അത് വേണം, പക്ഷേ അവിടുന്ന് ഒരു ചെറിയൊരു മാറ്റം വരണം.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനത്തെ നൈറ്റ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സിനിമയ്ക്കകത്ത്.
ഓ
ഹൈലി ആംബിയസ് ആണ്. ആൻഡ് പിന്നെ നമ്മൾ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുമല്ലോ, പലതും കേട്ടിട്ടല്ല എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
അതെ. ഉം.
So there are frequencies that you don't hear, but your brain captures it and make you feel in a particular way.
ഉം. yeah. Okay.
Two thousand ഫോറിൽ ഞാൻ ബ്ലാക്ക് എന്ന സിനിമ ചെയ്യുമ്പോൾ I have used high frequency sounds that I you can't hear, but it gives you sense of uneasiness.
ആ ഉം. ഓ.
അപ്പം ബച്ചൻ ബച്ചൻ അതിലെ ബച്ചൻ്റെ ക്യാരക്ടറിന് മെമ്മറി പോകുന്ന മൊമെൻ്റ് ഉണ്ട്.
ഉം. ആ
അത് പ്രിൻസിപ്പൽ റൂമിലിരിക്കുമ്പോൾ they are just talking about Rani Mukherjee's character and suddenly this guy says, "Where is the door?"
അതെ. ആ ഉം.
അപ്പോൾ so that is moment we realize that, okay, this guy lost memory. So I have used a lot of a palette of sounds, you know, very high frequency sounds that you can't hear.
ഉം. ഉം. Okay.
Um, uh, for human tolerance is like twenty hertz to twenty kilohertz.
ഉം, ഉം.
But even twenty kilohertz also you can't hear. But for a common a commoner, you can hear maximum fifteen kilohertz, maybe seventeen kilohertz.
ആ. oh. ഉം.
Uh, beyond that, you can't hear. It's very, it's also very sharp and very, very it, it fat, it gives you fatigue.
ഉം, ഉം, ഉം.
But I can assure you that this film does not give you fatigue, but it will give you uh, a certain sense of anxiety.
Okay. Okay, how do you experience?
See, like I think like what Resul sir was explaining, uh, when we from from our overall business studio, we started around three years back, three years back, and uh, the idea was that, okay, let's have the first film which should travel.
Mm. Okay.
You know, travel when I say that, let's find a f- film from India which can be seen globally.
Mm. Mm.
That was our vision, and luckily the story uh, which Sajid brought to me, and this is something we discussed during COVID times.
Okay. Mm. Oh.
Uh, it intrigued me that this is uh, a landscape, uh, is c- rooted in culture.
Mm, mm. Mm.
I think this film can travel. People would like to see it.
Mm.
Uh, and the kind of crew we were able to put together on this, Resul sir came on board.
Mm.
Uh, we have a fantastic Japanese D O P uh, who's done a great work.
Okay.
So I think from the experience perspective in the theater, you will see cinematic visual, you know, the expanse merged with beautiful soundscape which is there.
Mm. Mm. Oh.
And that will bring that, you know, anxiety.
Mm.
That uh, idea was not to do a horror horror film. The idea was to do a supernatural thriller experience with visual and sound to come together.
Mm. ഉം. കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരു സിനിമയാണ്. അപ്പോൾ അതിനകത്ത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ടും എന്താ പറയുക, ലൗഡ്നെസ് വാർ എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിറങ്ങിയൊരു സിനിമയാണ്. അപ്പം അത്രയും സൗണ്ട് ആൾക്കാർക്ക് കേൾക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നോയ്സ് പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ആ തിയേറ്ററിൽ നിന്ന് ആ സിനിമ കണ്ട് ഇറങ്ങിയത്. അത് സാർ എങ്ങനെയാണ് അതിനെ I mean നോക്കി കാണുന്നത്? എന്താണ് ശരിക്കും തിയേറ്ററിൻ്റെ അകത്ത് വരേണ്ട ഒരു നോ മീൻ വോയിസ് ഉണ്ട്, കേൾക്കേണ്ട ആൾക്കാരുടെ ഒരു സൗണ്ട് ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, അതെങ്ങനെയാണ്?
അല്ല, അതിനെല്ലാം സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്.
ഉം.
ഡോൾബിയുടെ സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്.
ഉം.
ഒരു പെർട്ടിക്കുലർ ലെവലിന് മുകളിൽ പോകുമ്പോൾ നമുക്ക് ഫാറ്റിഗ് ഉണ്ടാവുക ചെയ്യുക.
ഉം.
അതായത് നമ്മൾ ഒരുപാട് ലൗഡ് ലൗഡ്നെസ് നമ്മൾ സിനിമയ്ക്കകത്ത് വെച്ചാൽ ഇത് ആക്ച്വലി അത് ആൾക്കാർ സിനിമയ്ക്ക് അകത്തേക്ക് കയറുന്നതിന് പകരം അവരിപ്പോൾ സിനിമയിൽ നിന്ന് പുറത്തു പോവുക ചെയ്യുക.
ഉം. ഉം.
The sound is actually what makes ഒരു ഒരു സിനിമയെ ഇമ്മേഴ്സീവ് ആക്കുന്ന സൗണ്ടാണ്.
ഉം.
സൗണ്ടാണ് നിങ്ങളെ പിക്ചറിനകത്തേക്ക് വലിച്ച് കയറ്റുന്നത്.
ഉം.
അപ്പം നമ്മൾ സിനിമ എഴുതുമ്പോൾ, ഒരു സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ ഒരു ഒരു സ്റ്റോറിക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാവുമല്ലോ, ഒരു നരേറ്റീവ്, നമ്മൾ നരേറ്റീവ് ഗ്രാഫ് എന്ന് പറയും.
ഉം. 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 ഉം.
ഈ നരേറ്റീവ് ഗ്രാഫിനനുസരിച്ച് നമ്മളൊരു ലൗഡ്നെസ് ഗ്രാഫ് ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ,
അതാണൊരു ആക്ച്വലി ഒരു സൗണ്ട് ഡിസൈനറിൻ്റെ ചെയ്യേണ്ട ചുമതല.
ചെയ്യേണ്ട കാര്യം. ഉം, ഉം, ഉം.
അത് ചെയ്യാൻ പലപ്പോഴും ആളുകൾ അയാളെ അനുവദിക്കത്തില്ല.
ആ
അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഒരു സിനിമ.
സിനിമ. ആ
അപ്പം ഈ നരേറ്റീവ് ഗ്രാഫിനനുസൃതമായിട്ടൊരു ലൗഡ്നെസ് ഗ്രാഫ് ഉണ്ടായെങ്കിലേ ഓഡിയൻസിന് ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡ് ഉണ്ടാവുകയുള്ളൂ.
അതെ അതെ അതെ. ഉം.
അതില്ലാതെ വരുമ്പോഴാണ് സിനിമ അരോചകമായിട്ട് തോന്നുന്നത്.
ഉം.
പിന്നെ നമുക്ക് ഒരു സിനിമ ഒരു ഷോട്ട് ഔട്ട് ഓഫ് ഫോക്കസ് ആണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, അത് കൊള്ളത്തില്ല, പന്ന പിക്ചറാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല.
പറ്റും. അതെ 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 അതെ. ഉം, ഉം.
പക്ഷേ സൗണ്ടിൽ ഡിസ്റ്റോർഷൻ വന്നാൽ അത് ആൾക്കാർക്ക് അറിയില്ല.
ഉം. ഉം.
കാര്യം ഈ ഡിസ്റ്റോർഷൻ വരുമ്പോൾ അത് ഉണ്ടാകുന്ന അതിന് സൈക്കോളജിക്കൽ എഫക്റ്റാണ് ഉണ്ടാകുന്നത്.
അതെ അതെ.
You feel tired, you feel you you get headache, you know constantly blaring frequencies.
ആ ഹെഡേക്ക് വരും, ആ irritation പോലെ തോന്നും. യാ.
അപ്പോൾ ഇത് നമ്മൾ എന്ത് ഫ്രീക്വൻസി ഏത് ലെവലിൽ ഒരു സിനിമയിൽ വെക്കണം എന്നുള്ളത് വളരെ തോട്ട്ഫുള്ളായിട്ട് വളരെ സയൻറ്റിഫിക്കായിട്ട് ഡിസൈൻ ചെയ്യേണ്ട സംഭവമാണ്.
അതിൽ സാറ് ഓസ്കാറൊക്കെ കിട്ടിയതിന് ശേഷം ഞാനൊരു ഇൻ്റർവ്യൂവിൽ കണ്ടാണ്, രണ്ട് വർഷത്തേക്ക് എനിക്ക് സിനിമയെ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പണിയേ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടു. അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ സിനിമകൾ എടുക്കാണ്ടിരുന്നതാണോ?
പണി പണി കിട്ടി.
പണി ഓസ്കാർ ഇറങ്ങിയപ്പോൾ പണി കിട്ടിയെന്ന്.
അത് ഞാനിങ്ങനെ I was in one of the meeting, നമ്മുടെ അക്കാഡമി മെമ്പേഴ്സിൻ്റെ മീറ്റിങ്സിൽ.
ആ ആ
So they asked me, so how is the work എന്ന് ചോദിച്ചു.
ആ
ഞാൻ ചോദിച്ചു, വർക്ക് is okay. എന്താ അങ്ങനെ ചോദിച്ചേ? No no generally there something called Oscar curse, you know that, no?
ആ
ചോദിച്ചു, ഓസ്കാർ കേഴ്സ് അതെന്താണ്? What is what is that?
ആ
After the Oscars you don't get work.
Oh ഓഹോ
I said, oh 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 yeah, ആ ശരി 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 എനിക്ക്. So actually in Hindi films I I didn't get work after Oscars. It was all um, South Indian films are, they were calling me and they wanted me to work in.
okay
Mm. So I had never dearth of work, but I had bad times, really bad.
Okay. അതെന്താ അങ്ങനെ അവരങ്ങനെ റീസൺ എന്തായിരിക്കും?
Because you so when you win something like an Oscar, people think that you are unapproachable, you are inaccessible, or you will charge big money.
oh oh
Uh, you know, so it's like, it's, oh, he's, he's too big.
okay oh അങ്ങനെ.
നമുക്കൊരു പ്രശ്നമുണ്ടല്ലോ.
പക്ഷെ resul pookutty എന്ന ആളിവിടെ വെയിറ്റിംഗ് ആന്നുള്ള കാര്യം.
ആ
അവർക്കറിയില്ലായിരുന്നു.
യെസ്,
ഓക്കെ. അതുപോലെ ഇപ്പം ആടുജീവിതം, എനിക്കൊന്ന് ലാസ്റ്റ് എ റഹ്മാൻ സാറായിട്ടുള്ള ഒരു കോംബോ ആടുജീവിതമായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക.
അതെ.
How do you experience, I mean, എങ്ങനെയാണ് ഒരു കോംബോ, എങ്ങനെയാണത്?
In two days, I am leaving for uh, Los Angeles. We are nominated at the M P S C, which is the Motion Picture Sound Editors Guild Award.
Oh
For Golden Reel, Aadujeevitham is nominated.
Oh, അത് ശരി.
So, the, with all the big films like Emilia Perez and Girl with the Needle.
ആ. ഉം.
So it's all, it's all, all the names that you hear.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓസ്കറിൽ കേൾക്കുന്ന എല്ലാ പേരും നമുക്ക് ആടുജീവിതത്തിനകത്ത് we are competing with them.
ഉള്ളത്. ആ. ഉം.
So that is it. That is what Aadujeevitham is. <laughs>
ഈ ആടുജീവിതത്തിലെ സിങ് സൗണ്ട്സ് അത് അതൊക്കെ സാർ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും?
Hmm. See, every film is hard work, no?
Yeah,
Everybody make their films with lots of hard work.
എന്തെങ്കിലും എക്സ്ട്രാ, I mean ഒരു
അപ്പം അല്ല, ഞാൻ ഞാൻ മാത്രം ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് പറയുന്നത് there's no reason in it.
ആണോ? അതെ അതെ.
പക്ഷേ ആടുജീവിതത്തിൽ when we were, it is the most hostile place.
ഉം.
അതായത് മരുഭൂമി ഒരു സിങ് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഹോസ്റ്റൈൽ സ്ഥലമാണ്.
ഉം. ഉം.
അതിന് കാരണം there is constantly wind.
ഉം. ഉം. ഉം.
You know that if you keep microphone in a windy situation, the mic, the wind will blow into the mic.
ഉം.
You can't use it. It become noise. It become unusable sound.
ഉം. Okay.
So every day we were dealing with uh, that kind of situation because it, there's there's nothing else but wind.
ഉം. ഉം.
In the
<laughs> How much uh, is the per day expense of shoot for Malayalam film?
<laughs>
<laughs>
I think, you see, uh, that all depends upon what kind of a project you are doing.
ആ
So I'm not gonna go into numbers, but I think, uh, uh, it's competitive.
ആ
Uh, uh, I think it's not about the cost, uh, what you incur to make the film.
okay. ആ ആ
I think it's about the quality which you put in. So as a producer or as a director, I think the most critical piece is, are you able to put together the right people?
oh ഉം. ഉം.
You know, and if you have the right people, you will have the right product.
oh ഉം.
Which that's what we are in the business for.
Oh
So I think, uh, Malayalam industry is a very competitive, uh, s-, landscape.
ഉം. ഉം, ഉം.
Uh, what is very important for anybody who's coming from outside or obviously is from inside is to make sure that you plan correct.
ഉം. ഉം. ഉം.
You have enough pre-planning done before you go onto the floor, and you put the right team together.
ഉം.
I think that's more important. So my experience has been great.
ഉം.
I have loved working with everybody.
<laughs> Okay.
I think, uh, the passion, the dedication, the sincerity, the eye for detail.
ഉം. ഉം. ഉം.
And, uh, one of the key things which I have seen working with people here is people work with very global standards in mind.
Uh, the technicians or overall crew, whether it is art, art uh, design, or whether it is any facet of the production, people have high benchmarks in, in this.
Mm. Mm.
So that's a very, very, very good thing about the space. And I think there can be, like this film, from our perspective, is already won seven, uh, has been in seven festivals, was have won a, uh, uh, was a winner in the Fright Fest in U S, uh, was uh, official selection in seventy-eighth uh, Salerno Festival in Italy, was in Cannes in the Genre Festival again as one of the selections of the seven films were selected globally.
Mm. Mm. oh. Mm. Mm. okay. Mm.
So that's a testament of the quality which is coming out of the, uh, of the space.
Mm.
And uh, we should try to make films which are s-, which are recognized globally and should be hit in India as well, you know.
Mm.
So I think that's, that's the, to answer your question, I think it's been a great experience, very competitive market, not getting into any numbers, <laughs> but, but it's been great.
oh. <laughs> okay. സാറിന്റെ സെലക്ഷനൊക്കെ കുറച്ചും കൂടെ ഒന്നാലോചിച്ചിട്ട് ചെയ്താൽ മതി. എങ്ങനെയാണ് ആ തീരുമാനം എടുക്കുന്നത്? സിനിമകൾ ചൂസ് ചെയ്യുന്നത് എങ്ങനെയാ?
I think cinema എന്നെ ചൂസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, rather than me choosing films.
ഓ, okay. ആ
My primary thing is of course what is the story, who are the people behind it, and also this what I mean, why should anybody call me, you know?
ആ ആ ആ ഉം.
Then they they അവരൊരു എനിക്കൊരു സ്പേസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എന്നെ വിളിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എക്സ്പ്ലോർ that, അതിന് പോസിബിലിറ്റി ഉണ്ടോ, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ. ഉം.
ഞാൻ Horror ഫിലിംസ് മനഃപൂർവ്വം ചെയ്യാതിരി ചെയ്യാതിരുന്നിട്ടുള്ള വ്യക്തിയാണ്. കാര്യം സൗണ്ടിനെ അങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത് സിനിമയിൽ.
ആ.
എനിക്ക് എനിക്കതൊരു പ്രശ്നമാണത് ആ സംഭവം.
ആ ഹാ ഹാ. ഓ, ശരി ശരി ശരി.
പക്ഷേ why did why why would I do film like Vadakkan is then I explore sound.
ഉം.
ഒരു ലാൻഡ്സ്കേപ്പാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത് എക്സ്പ്ലോർ ചെയ്യുന്നത് സിനിമയിലൂടെ.
ഉം ഉം ഉം.
അത് അതിൻ്റെ സൗണ്ട്സ്കേപ്പ് അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതിന് സൗണ്ടിനൊരു ഫങ്ഷൻ ഉണ്ട്.
ഉം.
ഒരു ഒരു വിഷ്വൽ നമ്മൾ ഇൻഫ്രാറെഡ് ക്യാമറാസ് ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ ഇൻഫ്രാ സൗണ്ട്സ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉപയോഗിച്ചിട്ടുണ്ട്. ഉം.
അപ്പം എനിക്കൊരു ഭയങ്കര എക്സ്പെരിമെൻറ്റ് സംഭവമാണ്.
ഉം.
ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ആൾക്കാരിത് എങ്ങനെ കാണും, എങ്ങനെ എടുക്കും, will this work, will this not work.
<laughs> ഏയ്.
But anyway, when I do film films, I don't think in those aspect.
ആ.
What I look at it, ഇത് ഇത് എനിക്ക് എനിക്കെന്തുമാത്രം ഇൻട്രസ്റ്റിംഗ് ആണ്, എനിക്ക് എന്തുമാത്രം പോസിബിലിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്.
വർക്ക് ചെയ്യാനുണ്ട്. ഓക്കെ. ഉം ഉം.
വടക്കൻ എനിക്ക് അതിന് അതിനുള്ള സമയവും ഒരു ഒരു സ്പേസും കിട്ടിയിട്ടുണ്ട്.
ഇപ്പം പണ്ടത്തെ സിനിമകളൊക്കെ കൂടുതലും ഡബ്ബിങ് അങ്ങനെയായിരുന്നു, സിങ് സൗണ്ടൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇറങ്ങുന്ന സിനിമകളൊക്കെ തന്നെയും സിങ് സൗണ്ടിലേക്ക് ആർട്ടിസ്റ്റുകളാണെങ്കിലും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിങ് സൗണ്ടാണോ ഡബ്ബിംഗ് ആണോ ഈ ഓഡിയൻസിന് കണക്റ്റ് ആവുക കുറച്ചും കൂടെ എന്തായിരിക്കും?
ആടുജീവിതം സിംഗ് സൗണ്ടാണ്. ഞാൻ ചെയ്തിട്ടുള്ള മിക്കവാറും സിനിമകൾ പഴശ്ശിരാജ സിംഗ് സൗണ്ട് ആയിരുന്നില്ല.
സിങ് ആ ആയിരുന്നില്ല.
കാരണം അത് ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനതിൽ എത്തിപ്പെടുന്നത്.
ആ.
അപ്പം ഞാൻ ചെയ്യുന്ന സിനിമകൾ മിക്കവാറും ഏകദേശം ninety five ninety eight percent of the films ആണ്.
അപ്പൊ സാറിന് എന്ത് മാറ്റാ തോന്നണേ? ആ.
എന്ത് മാറ്റം?
ഉം.
ഇപ്പം ഒരു സിനിമ സിങ് സൗണ്ട് ചെയ്യുന്നു, ഒരു സിനിമ ഡബ് ചെയ്യുന്നു.
ഉം.
നമുക്ക് ഒരു മലയാളത്തിലൊരു കവിത, ഒ എൻ വിയുടെ ഒരു കവിത നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇംഗ്ലീഷ് വായിച്ചാൽ നമുക്ക് ഇംഗ്ലീഷിലെ കവിത വായിച്ചാൽ ഒ എൻ വിയുടെ കവിത വായിക്കാൻ നമുക്ക് തോന്നത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
കാരണം it says what is lost in translation is the original itself.
ഉം.
അത് തന്നെയാണ് ഡബ് ഒരു സിനിമ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്.
ഓക്കെ.
ആ ഒറിജിനൽ പെർഫോമൻസ് നമുക്ക് കിട്ടത്തില്ല.
ഉം.
ആ മൊമെൻറ്റ് അവർ അവർ ഒരു ആക്ടേഴ്സ് നിന്ന ഒരു ഇമോഷണൽ മൊമെൻറ്റ് ആ സ്പേസ് നമുക്ക് ഒരിക്കലും കിട്ടില്ല.
ഉം. ഉം.
കോ ആക്ടേഴ്സ് ഇല്ല, അതേ അക്കോസ്റ്റിക് എൻവയോൺമെൻറ്റിലല്ല നമ്മൾ പെർഫോം ചെയ്യുന്നത് ഡബ് ചെയ്യുമ്പോഴും.
ഉം. ഉം.
ഡബ് ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ്. അന്ന് അപ്പോൾ ചെയ്ത പെർഫോമൻസ് ചെയ്യാൻ ശ്രമിക്കുക ചെയ്യുക.
ഉം.
ഒന്ന് ലിപ്സിങ് പിടിക്കുമ്പോൾ ഇമോഷൻ കിട്ടത്തില്ല, ഇമോഷൻ കിട്ടുമ്പോൾ ലിപ്സിങ് കിട്ടത്തില്ല. Today there are of course you can use lot of technology to create all that.
<laughs> ഉം.
പക്ഷേ പക്ഷേ it is never the same. It will never be the same.
ഉം. ഉം.
Sync sound is the original performance.
Okay.
Now there are many things involved in this.
ഉം.
ഇത് സിങ് സൗണ്ട് അതിൻ്റെ യഥാർത്ഥ രീതിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്തില്ല എങ്കിൽ, അതിൻ്റെ യഥാർത്ഥ രീതിയിൽ ആ സൗണ്ട് എഡിറ്റ് ചെയ്ത് അതിൻ്റെ യഥാർത്ഥമായ രീതിയിൽ ആ സൗണ്ട് മിക്സ് ചെയ്തില്ല എങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമില്ല.
ഉം. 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 ഉം.
ഇത് ആർക്കും പോയി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ സാധനം.
അല്ല അല്ല. ഉം.
വളരെ ലോ ക്വാളിറ്റി, വളരെ മീഡിയോക്കർ വർക്ക് ഞാൻ ഈ സിങ് സൗണ്ടിൻ്റെ പേരിൽ ഇപ്പോൾ കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മുടെ ഒരു സൗണ്ട് ഡിസൈനേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഇപ്പോൾ പറയുന്നത്, അതായത് സിങ്ക് സൗണ്ട്, അപ്പം ഞാൻ ഒക്കെ സിങ്ക് സൗണ്ട് തുടങ്ങുന്ന കാലഘട്ടത്ത് നമ്മളുണ്ടായിരുന്ന ക്വാളിറ്റി ഓഫ് റെക്കോർഡിങ്, നമ്മൾ നമ്മൾ വെച്ചൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ. ഉം. ഉം.
ആ സ്റ്റാൻഡേർഡിൽ നിന്നൊക്കെ വളരെ താഴെ പോയിട്ട് sync sound is become a glorified pilot recording എന്നൊരു ലെവലിലേക്ക് സാധനം എത്തി എത്തിപ്പെടുന്നുണ്ട്.
ഓ. ഓ. മ്യൂസിക് I mean ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു എ ഐ കൊണ്ട് ആ ഉം.
I am I am using a lot of A I in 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 today.
Okay.
Lots of A I tools. There are many, many tools.
ഉം.
I mean, even in Vadakkan, I have used a lot of A I tools, you know, in creating certain uh, presence, supernatural presence I have used.
ഓ ശരി ശരി. ഉം ഉം ഉം. ആ. ആ ആ.
And we have a lot of sound processing I have done through A I-based tool.
oh. ഓ ശരി.
അതിങ്ങനെ അത് എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് സംഭവങ്ങൾ.
ചെയ്ത് അതെ അതെ അതെ.
We are just improving versions the moment you get updates, so it's
ഉം.
It's more enabling things, you know.
improved. Yeah yeah
It's
Okay sir, thank you so much. ഇനിയിപ്പം എന്താണ് നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനായിട്ടുള്ളത്?
സിനിമ പോയി കാണുക, അത് തിയേറ്ററിൽ കാണണം.
ഉം. ഉം.
Because ഇതൊരു കളക്റ്റീവ് എക്സ്പീരിയൻസ് ആണ്.
ഉം.
ഇത് നമ്മുടെ ഒരു കൾച്ചറുമായിട്ട് വളരെ ട്രഡീഷണൽ കൾച്ചറുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നൊരു വളരെ ബിലീവബിളായ ഒരു സ്റ്റോറിയാണ്.
ഉം. ഉം.
പിന്നെ ഒരു ഒരു സാധാരണ സൂപ്പർ നാച്ചുറൽ ത്രില്ലറിൽ നിന്ന് നമുക്ക് കിട്ടാത്ത കുറേ എക്സ്പീരിയൻസ് ഈ സിനിമയ്ക്കുണ്ട്. പ്രധാനമായിട്ട് ഒരു സെൻസ് ഓഫ് റിഡംഷൻ അങ്ങനെ ഒരു ഒരു Horror സ്പേസിൽ വർക്ക് ചെയ്യുന്ന സിനിമയ്ക്കൊന്നുള്ളതല്ല.
ഉം. ഉം.
Okay.
ഇതിൽ when you see, ഇതിനകത്തൊരു രണ്ട് വേൾഡ് ഉണ്ട്. ഒരു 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 ക്രിസ്ത്യൻ ഒരു വേൾഡ് ഉണ്ട്, ഒരു വെസ്റ്റേൺ അത് എക്സോർസിസം എന്ന് പറയുന്ന സാധനമുണ്ട്.
ഓക്കെ. ആ.
അതല്ലാതെ നമ്മൾ നമ്മൾ ബിലീവ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, നമുക്ക് നമുക്ക് പരിചിതമായ ഒരു സംഭവമുണ്ട്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു സമന്വയമാണ്. This is two worlds coming together. അപ്പോൾ അങ്ങനെയുള്ള കുറേ നുവാൻസസ് ഉള്ള സിനിമയാണ്.
ഓക്കെ.
ആൾക്കാരെ ഒച്ചയിട്ട് പേടിപ്പിക്കുന്ന സിനിമ ആയിട്ടല്ല ഞാനിത് കൺസീവ് ചെയ്തിട്ടുള്ളത്. You should sit and enjoy and explore. അച്ഛാ, I am feeling this way in this sequence because this man has done something like this. Okay, very carefully crafted work.
Okay okay.
Very, I think I would say very good use of music. അത് ബിജിബാൽ ഒരുപാട് മ്യൂസിക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
അതെ.
അതെല്ലാം എടുത്ത് കളഞ്ഞു. Remove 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 okay, just keep this. അതായത് ഒരു മ്യൂസിക്കിനൊരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഈ എക്സ്പ്രഷൻ മാത്രമേ നിങ്ങൾ കേൾക്കാവുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ. ഓ ശരി ശരി.
എക്സ്പ്രഷൻ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, മ്യൂസിക് കേൾക്കണ്ട, അതിനകത്തുള്ള എക്സ്പ്രഷൻ മാത്രം എക്സ്പീരിയൻസ് ചെയ്യുക.
ഓക്കെ. ആ ഹാ ഹാ
ഇങ്ങനെ അപ്പം അങ്ങനെ പല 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 ഏരിയയിൽ ഒക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് സിനിമയ്ക്കകത്ത്.
വേയിലൂടെ പോയിട്ടുണ്ട്. Okay
So and it should you should watch it in cinemas.
okay.
This is a theatrical experience.
Okay. J D sir.
March seventh, I think to your audiences, thank you so much for, for your time.
ആ. ആ.
To all your audiences, this is a film to be seen in cinema. A lot of hard work has gone into it, I think, but what you will experience, you would have not experienced till now. I think that's what I will say. So it should be seen in, in cinemas, and it's gonna be in all the major multiplexes and all across the state.
Okay. Thank you so much sir.
Thank you.
Thank you.
Lovely, thank you, you are most welcome.
<laughs>